ഇന്ന് നമുക്ക് ഒരു മാങ്ങ അച്ചാറുണ്ടാക്കാം. മാങ്ങയുടെ കാലം തീരാറായതുകൊണ്ട് അടുത്ത വർഷം വരെ കേടുകൂടാതിരിക്കുന്ന മാങ്ങ അച്ചാറുണ്ടാക്കാം. ഇവിടെ ഞാനെടുത്തത് പത്ത് പന്ത്രണ്ട് മാങ്ങ മുറിച്ചതാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പിട്ട് വയ്ക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും അര ടേബിൾ സ്പൂൺ ഉലുവയും മൂന്നാലഞ്ച് അല്ലി കറിവേപ്പിലയുമിട്ട് ഒന്ന് നല്ലതുപോലെ വറുത്തെടുക്കാം. ഇത് നല്ലതുപോലെ മൂത്ത് വന്നാൽ മാറ്റിവെച്ച് പൊടിച്ചെടുക്കണം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഒഴിച്ചു കൊടുത്ത് അര ഇഞ്ച് വലുപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ചെട്ട് വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും ഒന്ന് വറുത്തെടുക്കാം. അതൊന്ന് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇനി രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയുമിട്ട് നേരത്തെ നമ്മൾ വറുത്ത് വെച്ച കുരുമുളക് പൊടിയുമിട്ട് എല്ലാം ഒന്ന് ചേർത്തെടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടി കൂടി ഇടണം. ഇനി ഇതിലേക്ക് മാങ്ങയിൽ നിന്ന് വരുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാങ്ങ ഉപ്പിട്ട് അഞ്ചാറ് മണിക്കൂർ നേരം വയ്ക്കണം. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഊറി വരും. ആ വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ആ വെള്ളമെല്ലാം നല്ലതുപോലെ ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയിൽ മസാല നല്ലതുപോലെ പിടിക്കുന്നത് വരെ ഇളക്കിയെടുക്കണം. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി തണുത്ത ശേഷം കുപ്പിയിൽ ആക്കി വയ്ക്കാം. ഇത് കുറേ കാലം കേടുകൂടാതെ ഇരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.